നമുക്കൊപ്പം BJP നേതാവ് Yuvraj Gokul ചേരുന്നുണ്ട്. യുവരാജ്, നമ്മുടെ CPMന്റെ പുതിയ പെരുമാറ്റച്ചട്ടം അറിഞ്ഞിരുന്നോ? ഈ വീട് കയറി തദ്ദേശ തോൽവി വിശദീകരിക്കാനുള്ള നീക്കത്തിൽ ഇവരൊരു പെരുമാറ്റച്ചട്ടം തന്നെ ഇറക്കിയിട്ടുണ്ട്. ഗൃഹസമ്പർക്ക പരിപാടിയിൽ അതെങ്ങനെ പെരുമാറണം, അവരോട് എന്തൊക്കെ കാര്യങ്ങൾ വിശദീകരിക്കണം. നമുക്കറിയാം, ശബരിമല സ്വർണ്ണ കവർച്ചയിലൊക്കെ പത്മകുമാറിന്റെ അറസ്റ്റോടുകൂടി അമ്പെ പാളി നിൽക്കുന്നവരാണ്. പക്ഷേ ഇപ്പോഴും പത്മകുമാറിനെതിരെയൊക്കെ ഒന്ന് മിണ്ടാൻ വല്ലാത്ത മുട്ടടിയാണ്. പക്ഷേ ഇപ്പോൾ ഇവർ ഈ പെരുമാറ്റച്ചട്ടത്തിൽ പറയുന്നത് പത്മകുമാറിനെതിരെ ഉചിതമായ സമയത്ത് നടപടി ഉണ്ടാകുമെന്ന് നിങ്ങൾ അവരോട് വിശദീകരിച്ചോളൂ എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് ഇതിനെയൊക്കെ നോക്കിക്കാണുന്നത്?
തീർച്ചയായിട്ടും ഒന്ന് പെരുമാറ്റച്ചട്ടം വളരെ ആവശ്യമാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്ന് അണികൾക്ക് എങ്ങനെയാണ് ജനങ്ങളോട് പെരുമാറേണ്ടത് എന്നുള്ള ബോധ്യമില്ല എന്ന് നേതൃത്വത്തിന് തോന്നുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു പെരുമാറ്റച്ചട്ട ആവശ്യകതയാണ്. ഞാൻ CPMന്റെ അണികളെ തള്ളിപ്പറഞ്ഞതോ അടച്ചാക്ഷേപിച്ചതോ അങ്ങനെയൊന്നും അല്ല. ഞാൻ പറഞ്ഞത് മറ്റൊന്നുമല്ല. കാരണം ഈ നേതൃത്വത്തിനോട് ഏറ്റവും അധികം വിരോധം, അല്ലെങ്കിൽ നിലവിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനത്തിനോട് ഏറ്റവും അധികം വിരോധം ഉണ്ടായിരിക്കുന്നത് പൊതുജനങ്ങളെക്കാൾ കൂടുതൽ സ്വന്തം അണികൾക്ക് തന്നെയാണ്. തുടർഭരണം പ്രസ്ഥാനത്തിനെ നശിപ്പിക്കുന്നു എന്നുള്ള ഒരു ബോധ്യത്തിലേക്ക് സ്വന്തം അണികൾ പോയി കഴിഞ്ഞു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ് CPMനെ സംബന്ധിച്ചിടത്തോളം. അപ്പോ വീടുകളിൽ കയറിയിട്ട് ഒരു താല്പര്യവുമില്ലാതെ സംസാരിച്ചിട്ട് വരിക എന്ന് പറയുന്ന ഒരു നടപടി ഉണ്ടാകരുതെന്നും പകരം അവര് പോയിട്ട് ന്യായീകരിക്കുവാൻ അവരെ എന്താണ് അവർക്ക് പെരുമാറ്റ ചട്ടമൊക്കെ ഉണ്ടാക്കി ഈ ആനയെ ചട്ടം പഠിപ്പിക്കുന്നത് പോലെ തന്നെ മെരുക്കി മുമ്പോട്ട് കൊണ്ടുപോകേണ്ടുന്നതായിട്ടുള്ള ഒരു ദുര്യോഗത്തിനകത്താണ് CPM ഉള്ളത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അണികൾക്ക് പെരുമാറ്റ ചട്ടം കൊടുക്കേണ്ടി വരും. ഇല്ല എന്നുണ്ടെങ്കിൽ അവരതൊന്നും പറയാൻ പോകുന്നില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പത്മകുമാറിന്റെ അറസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം പത്മകുമാറിന്റെ അറസ്റ്റ് ഉചിതമായ സമയം അല്ലെ, പത്മകുമാറിനെതിരായിട്ടുള്ള നടപടി തീർച്ചയായിട്ടും പത്മകുമാറിനെതിരായിട്ടൊരു നടപടി ഉണ്ടാകുന്നില്ല എന്നുള്ളത് CPMന്റെ അണികളെ സംബന്ധിച്ചിടത്തോളം പോലും അവർക്ക് ഒരിക്കലും ദഹിക്കാൻ കഴിയുന്ന ഒരു കാര്യമായിട്ട് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും എന്താണ് ജനങ്ങൾ ആ കാര്യത്തെക്കുറിച്ചിട്ട് ചോദിക്കും. അപ്പോൾ ഉചിതമായ സമയത്ത് നടപടി. എന്താണ് ഈ ഉചിതമായ സമയം എന്ന് പറയുന്നത്? ആർക്കാണ് ഈ ഉചിതമായ സമയം എന്ന് പറയുന്നത്? നോക്ക്, പത്മകുമാർ എന്ന് പറയുന്നയാള് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് ഇത്രയും വലിയ ഒരു കൊള്ള അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അവിടെ നടന്നിരിക്കുകയാണ്. സഖാക്കളുടെ നേതൃത്വത്തിൽ അവിടെ വലിയൊരു കൊള്ള നടന്നിരിക്കുകയാണ്. അപ്പോ നടപടി ഉണ്ടാകുക എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമാണ്. ഇവിടെ കോടതി ശിക്ഷിച്ചതിന് ശേഷം മാത്രം നടപടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾക്കെതിരായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കെതിരായിട്ടോ ഒരു ആരോപണം വരുന്ന സമയത്ത് അല്ലെങ്കിൽ അവരാരെങ്കിലും അറസ്റ്റിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ നിലപാടൊന്നും അല്ലല്ലോ ഇടതുപക്ഷക്കാർ സ്വീകരിക്കുന്നത്. ഉചിതമായ സമയത്ത് നടപടിയെടുക്കുമെന്നൊന്നും അല്ലല്ലോ അവർ പറയുന്നത്. എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല എന്ന് ചോദിച്ചിട്ട് വലിയ ബഹളവും പ്രശ്നമല്ലേ ഇവർ നടക്കുന്നത്. നമ്മുടെ ഉമ്മൻചാണ്ടിയുടെ കാറിന്റെ കല്ലെറിഞ്ഞ് ചില്ല് പൊട്ടിക്കാൻ വരെ ഇവർ തയ്യാറായതല്ലേ? കോടതി ശിക്ഷിച്ചിട്ടൊന്നും ആയിരുന്നില്ലല്ലോ. അപ്പോ അപ്പോസിഷനിൽ നിൽക്കുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ ആ മറുപക്ഷത്ത് നിൽക്കുന്ന ആൾക്കാർക്കെതിരായിട്ട് ആരോപണം വരുന്ന സമയത്ത് ആ ഉചിതമായ സമയമൊന്നുമില്ല. അവർക്ക് തോന്നുന്ന പോലെയാണ് അവരുടെ പാർട്ടിയുടെ പെരുമാറ്റം എന്ന് പറയുന്നത്. പക്ഷേ സ്വന്തം നേതാക്കൾക്കെതിരായിട്ട് നടപടി ഉണ്ടാകുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു കേസ് വരുന്ന സമയത്ത് അവർ അറസ്റ്റ് പോകുന്ന സമയത്ത് മാത്രം പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ പോലും അങ്ങനെ ഒരു ഉചിതമായ സമയം എന്ന് പറയുന്നത് അത്ര ശരിയായ ഏർപ്പാടല്ല.
യുവരാജ്, അതോടൊപ്പം തന്നെ ഈ സർക്കുലറിൽ പറയുന്ന മറ്റൊരു പോയിന്റ് ഉണ്ട്. ഈ RSSനെതിരായ വിമർശനങ്ങൾ വിശ്വാസികൾക്കെതിരെയല്ല എന്ന് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. അതായത് RSSനെതിരെ വിമർശനം ഉന്നയിക്കുമ്പോൾ ഇവർക്കിപ്പോൾ പേടിയാണ്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലമൊക്കെ കണ്ടതോടുകൂടി ആകെ വിരളി പിടിച്ചിരിക്കുകയാണ്. ഇനി RSSനെതിരെയും BJPയെ കുറിച്ചുമൊക്കെ മിണ്ടിക്കഴിഞ്ഞാൽ അത് വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിക്കും. നമുക്കറിയാം, കേരളത്തിൽ മാത്രമാണ് ഇപ്പോൾ ഈ പാർട്ടിക്കൊരു പറയാനെങ്കിലും ഒരു അക്കൗണ്ട് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ എന്തെങ്കിലും മിണ്ടിപ്പോയാൽ ഉള്ളത് കൂടി പോകുമോ എന്ന ഭയമൊക്കെ ഇവരെ വല്ലാതെ വിരളി പിടിപ്പിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും. ഒന്ന്, RSSനെതിരായിട്ടുള്ള വിമർശനം എന്ന് പറഞ്ഞിട്ട് ഇവർ കാലാകാലങ്ങളിൽ ഇവർ നടത്തിക്കൊണ്ടിരുന്നത് ഹിന്ദു വിമർശനമൊന്നുമല്ല, ഹിന്ദു അധിക്ഷേപമാണ് ഇവർ കാലാകാലങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പേരിന് RSS എന്ന് പറയും. നമുക്കറിയാലോ, അഭിമന്യു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കൊല്ലപ്പെടുന്നതിന് മുമ്പ് അഭിമന്യു എന്ന് എഴുതി വെച്ചത് എന്താണ്? RSSന്റെ പേരും പറഞ്ഞ് ഇവന്മാർ ഹിന്ദുക്കൾക്കിട്ട് നന്നായിട്ട് പണിയുന്നുണ്ട് എന്നുള്ളതാണ് അഭിമന്യു തന്നെ എഴുതി വെച്ചത്. അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോ സ്വന്തം അണികൾക്ക്, ഞാൻ പറയുന്നത് SFIയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്തിരുന്ന ഒരാളായിരുന്നു അഭിമന്യു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരന് തന്നെ മരിക്കുന്നതിന് തൊട്ടു മുമ്പ് തോന്നിയിരുന്ന കാര്യം എന്താണ്? RSSന്റെ പേരും പറഞ്ഞ് ഇവന്മാർ ഹിന്ദുക്കൾക്കിട്ട് പണിയാണ് എന്നുള്ള കാര്യമാണ്. അത് തന്നെയാണ് പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ അത് ഓരോ വീട്ടിലും കയറി ഇറങ്ങി പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടുന്നതായിട്ടുള്ളൊരു ആവശ്യകത അവർക്കുണ്ട് എന്ന് തോന്നുന്നുണ്ട്. അത് തന്നെയാണ് അതിനകത്തുള്ള യാഥാർത്ഥ്യം.